ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു ഗുലാബ് ജാമുൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വളരെ ഈസിയാണ്, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാട്ടും ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാം. ഞാനൊരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഗുലാബ് ജാമുൻ്റെ എണ്ണത്തിനനുസരിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ എണ്ണം കൂട്ടിയെടുത്താൽ മതി. ഞാൻ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ പുട്ടുപൊടീൻ്റെയൊക്കെ ഒരു പരുവത്തിലെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് പാലെടുക്കുന്നുണ്ട്, ഒരു കുറച്ച് മതി. എന്നിട്ട് അത് ഞാൻ കുറച്ചീശ ഞാൻ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, സ്പൂൺ വെച്ചിട്ട്. എന്നിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ പുട്ടുപൊടിയിൽ വെള്ളം ഒഴിച്ചിട്ട് പുട്ടുപൊടി അത് മിക്സ് ചെയ്യുന്ന പരുവത്തിൽ, ഒരുപാട് നമ്മൾ ഒരുമിച്ച് ഒഴിച്ച് ഇതാക്കരുത്, കാരണം ഒരുപാട് പെട്ടെന്ന് ഇത് കുഴച്ചെടുക്കാനാവും. അന്നപ്പം നമ്മൾ ഒരു 3 സ്പൂണൊക്കെ എനിക്ക് വേണ്ടി വന്നേ ഉള്ളൂ, 3-4 സ്പൂണ്. എന്നിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് കുഴച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു വെക്കുക. അപ്പോൾ ആ പിടിക്കാൻ പറ്റുന്ന പരിവമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ റെഡിയായി. പിന്നെ നമ്മൾ പാലൊഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് അത് പെട്ടെന്ന് തന്നെ കുഴച്ച് വന്നോളൂ. നമ്മൾ മൈദപ്പൊടി കുഴക്കും പോലെ വേറൊന്നും കുഴക്കും പോലെ ഒരുപാട് ഹാർഡായിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ഇത് കുഴച്ചിട്ട് നമ്മൾ അതുകൊണ്ട് ചെറിയ ചെറിയ ബോൾ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ചെറുതും ആവരുത്, ഒരുപാട് വലുതും ആവരുത്. കുറച്ചുകൂടി ഒന്ന് വലുതാവും വെള്ളത്തിൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കൊന്ന് ബോൾസ് ആക്കി എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് എത്ര വെള്ളം എടുത്തോ അതിൻ്റെ ഹാഫ് പോർഷനിൽ നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി അത് കുറുക്കിയെടുക്കണം. അതിലേക്ക് നമുക്കൊരു 2 ഏലക്കായ എടുത്തിട്ട് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏലക്കായ ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് 2 ഏലക്കായ മാത്രം ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ കുങ്കുമപ്പൂവ് ഞാനൊരു 2-3 ഇതൾ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഇടണമെന്നില്ല, ഓപ്ഷണലാണ്. ഇതിട്ടാൽ നമുക്ക് ആ ഷുഗർ സിറപ്പിന് നല്ലൊരു കളറ് കിട്ടും, കളറും കിട്ടും, ഒരു ചെറിയൊരു ഫ്ലേവർ മാറുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊന്ന് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ബോൾസ് നമ്മൾ ഉണ്ടാക്കി വെച്ച ബ്രെഡിൻ്റെ ബോൾസ് ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ ബോൾസൊക്കെ ഓരോന്നായിട്ട് ഇട്ട് പൊരിച്ച് കൊടുക്കാം. ഒരുപാട് ചൂടിൽ ഒറ്റയടിക്ക് പൊരിച്ചെടുക്കാതെ കുറച്ചൊന്ന് സിമ്മിലും മീഡിയത്തിലും ഒക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. ഉള്ളൊന്ന് അധികം വേവാനൊന്നും ഉണ്ടാവില്ല, വേവൊന്നും ഉണ്ടാവില്ല. എന്നാലും കരിഞ്ഞു പോവാതിരിക്കാനാണ്. ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്മിലും മീഡിയത്തിലൊക്കെ ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നത്.
ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ വന്നപ്പോൾ ഇത് ഒറ്റ വട്ടം തന്നെ ഇട്ടിട്ട് എല്ലാം ഒന്ന് പൊരിക്കാൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാനതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം നല്ല രീതിയിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിച്ചപ്പോൾ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബാക്കി വീഡിയോസും ഒന്ന് കാണണം. അപ്പം നമ്മൾ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ബ്രൗൺ ആയിട്ട് കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എടുത്തിട്ട് ഡയറക്റ്റ് നമുക്ക് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ പോയിട്ട് തണുത്തിട്ടിടാന്നുള്ള പ്ലാനൊന്നും വേണമെന്നില്ല. ഇത് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും മിനിമം വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഷുഗർ സിറപ്പ് അബ്സോർബായി വരണം. അപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം thank you.